അല്ല ഏട്ടാ, സംഘടനാ ഭാരവാഹികളെ തേടി വന്നിട്ട് നമ്മളെന്തിനാണ് ഈ ചിക്കൻ കടയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണത്?
അത് ശരിയാണല്ലോ.
എടോ, ചിക്കൻ കടയല്ല, കോഴിക്കട.
അല്ല നേതാവേ, കോഴിക്കടയും ഭാരവാഹികളും തമ്മിൽ എന്ത് ബന്ധം?
എടോ, നമ്മുടെ ഭാരവാഹികൾ ആരായിരുന്നു? നല്ല കോഴികൾ.
സംശയം എന്താ? നല്ല ഒന്നാന്തരം കോഴികൾ.
ഇനി വരുന്ന ഭാരവാഹികളും അതാവണം. അപ്പൊ തന്റെ സംശയം തീർന്നോ?
അല്ല നേതാവേ, അപ്പൊ എത്ര കോഴി വേണം?
അങ്ങനെ എണ്ണമൊന്നും പറയാൻ പറ്റൂല, മൊത്തം കോഴികളല്ലേ ഭാരവാഹികള്.
ശരി, ഇപ്പൊ എത്ര കോഴികളെ വേണം?
നമുക്കേ സംഘടനാ പ്രസിഡന്റായിട്ട് നല്ല മൂത്ത് കൊഴുത്ത നല്ല നാടൻ കോഴിയെ തന്നെ വേണം.
സംശയം എന്താ? നല്ല സൂപ്പർ മെഗാ കോഴിയല്ലേ വേണ്ടത്?
അതെ, ഒരു സൂപ്പർ മെഗാ കോഴി തന്നെ വേണം. അപ്പം ഇനി അടുത്തത്
പ്രസിഡന്റ് ഒരു സൂപ്പർ മെഗാ കോഴിയായ സ്ഥിതിക്ക് ഇനിയൊരു സൂപ്പർ വില്ലൻ കോഴി തന്നെ വേണം. അതല്ലേ അതിൻ്റെ ഒരു ശരി.
വില്ലൻ കോഴി വന്ന സ്ഥിതിക്ക് ഈ comedy കോഴി കൂടെ ആവാം, എന്നാലേ അതിനൊരു ബാലൻസ് ആവുള്ളൂ.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എനിക്ക് എന്താണേലും ഒരു മൂത്ത കൊഴുത്ത കോഴിയെ തന്നെ വേണം.
അപ്പോ ഒരു മൂത്ത കൊഴുത്ത കോഴി തന്നെയാണ് നിങ്ങളുടെ ഡിമാൻഡ്.
ഡിമാൻഡ് തീർന്നില്ല. കോഴി ഒരു മൂത്ത കൊഴുത്ത കോഴി ആയാൽ മാത്രം പോരാ, ഒരു ക്രോണിക് ബാച്ചിലർ കൂടിയായിരിക്കണം.
എന്തോന്ന്?
Chronic bachelor.